ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ അനുഭവത്തിലൂടെ കടന്നുപോയിട്ടുണ്ടാകും. നിങ്ങൾ പല മാസങ്ങൾ, ഒരുപക്ഷെ പല വർഷങ്ങൾ ഒരു ലക്ഷ്യത്തിനായി കഠിനമായി പ്രയത്നിച്ചിട്ടുണ്ടാകും. എല്ലാം കൈവരുന്ന സമയം, വിജയം നിങ്ങളുടെ വാതിൽക്കൽ മുട്ടുന്ന നിമിഷം, ഒരു പ്രധാനപ്പെട്ട അഭിമുഖം വളരെ മികച്ച രീതിയിൽ കഴിഞ്ഞിരിക്കാം. ഒരു വലിയ ബിസിനസ് കരാർ ഒപ്പിടുന്ന ഘട്ടത്തിലായിരിക്കാം. ഒരു ബന്ധം വിവാഹത്തിലെത്തുമെന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിച്ചിരിക്കും. അപ്പോൾ ആ അവസാന നിമിഷത്തിൽ പെട്ടെന്ന് എല്ലാം തകർന്നു വീഴും. നിങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്ന ജോലി മറ്റൊരാൾക്ക് ലഭിക്കും. ആ കരാർ റദ്ദാക്കപ്പെടും. ആ ബന്ധം തകർന്നു പോകും. നിങ്ങളുടെ കാലുകൾക്ക് താഴെ ഭൂമി പിളരുന്നതുപോലെ നിങ്ങൾക്ക് തോന്നും. ദേഷ്യം, നിരാശ, വഞ്ചന, ദുഃഖം എന്നെല്ലാം നിങ്ങളെ വലയം ചെയ്യും. എന്തുകൊണ്ട്? എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നു? ഞാൻ എന്തു പാപമാണ് ചെയ്തത്? അവസാന നിമിഷം വരെ ആശ തന്നിട്ട് ദൈവം എന്തിനാണ് എന്നെ ശിക്ഷിക്കുന്നത് എന്നൊക്കെ നിങ്ങൾ വിലപിച്ചിട്ടുണ്ടാകും. ഇതിനെ നിങ്ങളുടെ ചീത്ത സമയമെന്നോ വിധിയുടെ ക്രൂരമായ കളിയെന്നോ കരുതി നിങ്ങൾ മുന്നോട്ടു പോയിട്ടുണ്ടാകാം. എന്നാൽ ഒരു നിമിഷം നിന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇത് പരാജയമേയല്ല, ഇതൊരു ശിക്ഷയുമല്ല. മറിച്ച് ഇത് പ്രപഞ്ചത്തിന്റെ ദിവ്യശക്തികളാൽ നിങ്ങൾക്കയക്കപ്പെടുന്ന ആഴത്തിലുള്ള പരോക്ഷമായ ഒരു സുരക്ഷാ സന്ദേശമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, ഇന്ന് നിങ്ങൾ അറിയാൻ പോകുന്ന രഹസ്യം അവസാന നിമിഷത്തിലെ പരാജയങ്ങൾ എന്ന് നിങ്ങൾ കരുതുന്നത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ജീവിതത്തെ രക്ഷിക്കാൻ അയക്കപ്പെട്ട ദൈവികമായ ഇടപെടലുകളാണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തും. പ്രപഞ്ചത്തിന്റെ കാരുണ്യം, നിങ്ങളുടെ കാഴ്ചയ്ക്കപ്പുറമുള്ള സത്യം. നമ്മൾ ഒരു നാടകത്തിലെ വേദിയിലെ അഭിനേതാക്കൾ മാത്രം. എന്നാൽ പ്രപഞ്ചം ആ നാടകത്തിന്റെ സംവിധായകനാണ്. മുഴുവൻ നാടകവും അതിന് കാണാൻ സാധിക്കും. നിങ്ങൾക്കേതാണ് നല്ലത്, ഏതാണ് ചീത്തത്, എന്തെപ്പോൾ സംഭവിക്കണമെന്നെല്ലാം അതിന് കൃത്യമായി അറിയാം. നിങ്ങൾ ഒരു കാര്യത്തെ ആഴമായി ആഗ്രഹിക്കുമ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കാതെ അവസാന നിമിഷം തടസ്സപ്പെടുന്നുവെങ്കിൽ അതിന് ആഴത്തിലുള്ള നാല് ആത്മീയ കാരണങ്ങളുണ്ട്. ഒന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാരണം നിങ്ങളുടെ ഇഷ്ടദൈവത്തിന്റെ അല്ലെങ്കിൽ കുലദൈവത്തിന്റെ നേരിട്ടുള്ള സംരക്ഷണമാണ്. നിങ്ങൾ ആഗ്രഹിച്ച ആ ജോലി പുറത്തുനിന്ന് നോക്കുമ്പോൾ വളരെ തിളക്കമുള്ളതായി തോന്നിയിരിക്കാം. എന്നാൽ അതിൽ പ്രവേശിച്ച ശേഷം നിങ്ങൾക്ക് സങ്കൽപ്പിക്കാൻ കഴിയാത്ത മനോവേദനയോ അപമാനമോ അല്ലെങ്കിൽ നിങ്ങളുടെ സത്യസന്ധതയ്ക്ക് തന്നെ ഭീഷണിയോ നേരിടേണ്ടി വരാം. നിങ്ങൾ ആഗ്രഹിച്ച ആ ബന്ധം ഭാവിയിൽ നിങ്ങളുടെ ജീവിതം തന്നെ നരകതുല്യമാക്കിയേക്കാം. നിങ്ങളുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത ഈ ഭാവിയെ നിങ്ങളുടെ ദൈവം കാണുന്നു. നിങ്ങളെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആ ശക്തി അവസാന നിമിഷം ഇടപെട്ട് ഒരു താൽക്കാലിക വേദന നിങ്ങൾക്ക് നൽകി ഒരു ശാശ്വതമായ മഹാദുരന്തത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുന്നു. ഇത് പരാജയമല്ല, ഇതൊരു ദിവ്യ കവചമാണ്. രണ്ട്, കർമ്മഫലം തീർക്കൽ, the clearing of karmic debt.
നമ്മുടെ ഹിന്ദു ധർമ്മമനുസരിച്ച് നാം ഇപ്പോഴനുഭവിക്കുന്നത് നമ്മുടെ മുൻജന്മ കർമ്മങ്ങളുടെ ഫലങ്ങളാണ്. ചില സമയങ്ങളിൽ ഒരു വലിയ കർമ്മകടം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അപകടമായോ മാറാത്ത രോഗമായോ അല്ലെങ്കിൽ വളരെ വലിയ നഷ്ടമായോ വരാൻ കാത്തിരിക്കുന്നുണ്ടാകാം. എന്നാൽ നിങ്ങളുടെ ഭക്തി, നിങ്ങളുടെ നല്ല പ്രവൃത്തികൾ, നിങ്ങളുടെ പ്രാർത്ഥനകൾ എന്നിവ കാരണം ആ വലിയ ശിക്ഷയെ കുറച്ച് ഒരു ചെറിയ പരാജയമായോ അല്ലെങ്കിൽ നിരാശയായോ നൽകി ആ കർമ്മക്കണക്ക് പ്രപഞ്ചം സമനിലയിലാക്കുന്നു. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ആ ജോലിയല്ല, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് വരാനിരുന്ന ഒരു വലിയ ആപത്താണ്. ആ ചെറിയ വേദനയിലൂടെ നിങ്ങളുടെ കർമ്മത്തിന്റെ ഒരു വലിയ ഭാഗം ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. മൂന്ന്. മനോധൈര്യത്തിനുള്ള പരീക്ഷണം, the test of resilience. പ്രപഞ്ചം ഒരു വലിയ സമ്മാനം നൽകുന്നതിന് മുൻപ് അത് സ്വീകരിക്കുന്ന ആളുടെ യോഗ്യത പരീക്ഷിക്കും. നിങ്ങളൊരു വലിയ സാമ്രാജ്യം ഭരിക്കാൻ യോഗ്യനാണോ എന്നറിയാൻ അത് ആദ്യം നിങ്ങളുടെ കയ്യിലുള്ള ഒരു ചെറിയ കോപ്പ് തട്ടിപ്പറിച്ചു നോക്കും. നിങ്ങൾ ദേഷ്യത്തിൽ തകർന്നു പോകുന്നുണ്ടോ, അതോ സാരമില്ല, ഇതിലും വലുത് എനിക്കായി കാത്തിരിക്കുന്നു എന്ന് വീണ്ടും പുഞ്ചിരിയോടെ നിങ്ങളുടെ യാത്ര തുടരുന്നുണ്ടോ എന്നത് നിങ്ങളെ നിരീക്ഷിക്കും. ഈ പരീക്ഷണത്തിൽ നിങ്ങൾ ക്ഷമയോടെയും വിശ്വാസത്തോടെയും മനോധൈര്യത്തോടെയും നിന്നാൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിനേക്കാൾ നൂറിരട്ടി വലിയ വിജയം പ്രപഞ്ചം നിങ്ങളുടെ കാൽക്കൽ കൊണ്ടുവന്നു തരും. ഈ പരാജയം നിങ്ങളുടെ മനോധൈര്യത്തിനുള്ള ഒരു പരീക്ഷണമാണ്. നാല്. പ്രപഞ്ചത്തിന്റെ വഴിതിരിച്ചുവിടൽ, the universes detour. പലപ്പോഴും നാം ആഗ്രഹിക്കുന്നതെല്ലാം നമുക്കായുള്ള യഥാർത്ഥ പാത അഥവാ ധർമ്മമായിരിക്കുകയില്ല. നിങ്ങളൊരു ചെറിയ അരുവിക്ക് വേണ്ടി നിങ്ങളുടെ തമാം ശക്തിയും ചെലവഴിക്കുകയാവാം. എന്നാൽ പ്രപഞ്ചം നിങ്ങൾക്കായി ഒരു വലിയ സമുദ്രം തന്നെ കരുതിയിരിക്കാം. നിങ്ങൾ തെറ്റായ വാതിലിൽ ശക്തിയായി മുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ പ്രപഞ്ചം ആ വാതിൽ എന്നേക്കുമായി പൂട്ടിക്കളയുന്നു. എന്തിന്? കാരണം നിങ്ങൾ തിരിഞ്ഞു നോക്കണമെന്നതിന്. നിങ്ങൾ തിരിഞ്ഞ മറുനിമിഷം നിങ്ങൾക്കായി തന്നെ അതിബൃഹത്തായി തുറന്നുവെച്ചിരിക്കുന്ന ഒരു രാജവീഥി നിങ്ങൾ കാണും. ഈ തടസ്സം ഒരു അവസാനമല്ല, ഇത് നിങ്ങളെ ശരിയായ പാതയിലേക്ക് തിരിക്കുന്ന ഒരു ദിശാസൂചികമാണ്, അഥവാ ഡിവൈൻ കോമ്പസ്. ഈ നിമിഷത്തിൽ നിങ്ങൾ എന്തു ചെയ്യണം? അടുത്ത തവണ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ ഒരു അവസാന നിമിഷത്തിലെ പരാജയമോ നിരാശയോ സംഭവിക്കുമ്പോൾ ദേഷ്യപ്പെടരുത്, നിരാശപ്പെടരുത്. പകരമായി ഇത് ചെയ്യുക: ശാന്തമായി അംഗീകരിക്കുക. ആദ്യം സംഭവിച്ചതേ പൂർണ്ണ മനസ്സോടെ അംഗീകരിക്കുക. എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്നത് നിർത്തി, ശരി, ഇനി എന്തേ എന്ന് ചോദിക്കുക. മനസ്സറിഞ്ഞ് നന്ദി പറയുക. നിങ്ങളുടെ കണ്ണുകൾ അടച്ച് ആ ദിവ്യശക്തിക്ക് നന്ദി പറയുക. എന്നെ കാത്തുരക്ഷിക്കുന്ന ദൈവമേ, എന്റെ കണ്ണിന് കാണാനാവാത്ത ഏതോ ഒരു വലിയ ആപത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചതിന് നന്ദി. എന്റെ കർമ്മഭാരം കുറച്ചതിന് നന്ദി. ഇതെനിക്ക് മനസ്സിലാകുന്നില്ലെങ്കിലും ഇതെന്റെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു എന്ന് പ്രാർത്ഥിക്കുക. ആത്മപരിശോധന ചെയ്യുക. ശാന്തമായി ഇരുന്ന് ചിന്തിക്കുക. ഈ സംഭവത്തിൽ നിന്ന് ഞാൻ പഠിക്കേണ്ട പാഠം എന്താണ്? ഞാൻ എന്റെ സമീപനം മാറ്റേണ്ടതുണ്ടോ, അതോ ഇതിലും മികച്ച ഒന്നിനായി ഞാൻ തയ്യാറെടുക്കേണ്ടതുണ്ടോ എന്ന് നിങ്ങളോട് തന്നെ ചോദിക്കുക. വിശ്വാസം ഇരട്ടിയാക്കുക. ഇത് നിങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടേണ്ട സമയമല്ല, ഇത് നിങ്ങളുടെ വിശ്വാസം ഇരട്ടിയാക്കേണ്ട സമയമാണ്.
നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മുമ്പത്തേക്കാൾ ആഴത്തിൽ മുറുകെ പിടിക്കുക. നിനക്കറിയാത്തതായി ഒന്നുമില്ല. എന്റെ ഭാവിയെ നിന്റെ കൈകളിൽ ഏൽപ്പിക്കുന്നു. എനിക്ക് ഏതാണോ ഏറ്റവും നല്ലത്, അത് നീ ചെയ്യുമെന്ന് എനിക്കറിയാം എന്ന് സ്വയം സമർപ്പിക്കുക. പുതിയ അധ്യായം. ഓർക്കുക, ഒരു വാതിൽ അടയുമ്പോൾ അത് ശിക്ഷയ്ക്കല്ല, മറിച്ച് പുതിയതും മികച്ചതുമായ ഒരു വാതിൽ തുറക്കപ്പെടാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണ്. പ്രപഞ്ചം നിങ്ങളെ ശിക്ഷിക്കുകയല്ല, അത് നിങ്ങളെ തയ്യാറെടുപ്പിക്കുകയാണ്. നിങ്ങൾ തിരിച്ചറിയപ്പെടുകയല്ല, നിങ്ങൾ സംരക്ഷിക്കപ്പെടുകയാണ്. ഈ ദിവ്യരഹസ്യം നിങ്ങൾ മനസ്സിലാക്കുന്ന ആ നിമിഷത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ പരാജയം എന്ന വാക്കിന് സ്ഥാനമുണ്ടാവില്ല. ഓരോ തടസ്സത്തെയും നിങ്ങൾ ഒരു പാഠമായി കാണും. ഓരോ നിരാശയെയും നിങ്ങളൊരു സംരക്ഷണമായി മനസ്സിലാക്കും. നിങ്ങളുടെ ജീവിതം മുമ്പത്തെ പോലെ ആയിരിക്കില്ല. അത് അളവറ്റ ശാന്തിയോടും അചഞ്ചലമായ വിശ്വാസത്തോടും പ്രപഞ്ചത്തിന്റെ മാർഗനിർദ്ദേശത്തോടും കൂടിയ ഒരു പുതിയ ആനന്ദകരമായ യാത്രയായി മാറും.